ഹലോ, സിനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറാണ്. ഒരു ഓഫറല്ല, ഒരു വീഡിയോയിൽ മൂന്ന് ഓഫറുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എന്താ കുഞ്ഞു ഓഫറുമാണ്, അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കുമാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഓടി നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിരുന്ന അതേ സെയിം ഓഫർ തന്നെയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഓരോരുത്തരും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വാട്സപ്പിൽ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ fire red, red cabbage, narrow, നമ്മുടെ ബ്ലാക്ക് മെറൂൺ, ഈ ഒരു മൂന്ന് പ്ലാന്റും ആ ഒരു റേറ്റ് തന്നെയാണ്. Nine fifty plus C C ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഇട്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലും നമ്മൾ ഈ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫയർ റെഡ് വേണ്ടാത്തവർക്കായിട്ട് നമ്മൾ വേറെ രണ്ട് പ്ലാന്റിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്ലാക്ക് മെറൂൺ തന്നെയാണ്. രണ്ടാമത് നമ്മുടെ വിദൂരിയാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് വിദൂരിയുടെ. പിന്നെ മജസ്റ്റിക് റെഡ്, ഇതൂടെ എഴുന്നൂറ്റി എൺപത് പ്ലസ് സി സി ആണ് കേട്ടോ. നെക്സ്റ്റ് കാണാമേ.
നെക്സ്റ്റ് നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ വൈറ്റ് വിസേർഡ് തന്നെ ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇത്ര വലിയ പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, വൈറ്റ് വിസേർഡ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ പാരിസുമാണ്. ഇതിന് നല്ല റേറ്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ ഇൻഡോറിൽ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പം രണ്ടും കൂടെ നമ്മൾ കോംബോ ഓഫറിൽ വന്നിട്ട് കൊടുക്കുന്നത് five hundred plus C C ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ അറിയാം, നല്ല റേറ്റുള്ള പ്ലാന്റാണ്.
അതുപോലെ ഇപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ റെഡ് പ്ലാന്റ് ആണിത് കേട്ടോ. സൂപ്പർ റെഡാണ്, അടിപൊളി പ്ലാന്റ് ആണ്. എല്ലാവരും റേറ്റൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തേ റേറ്റ് വരുന്നത്? Five hundred plus C C ആണ്. ഫൈവ് ഇഞ്ച് പോട്ട് വരുന്ന ഇത്രയും വലിയ സൈസ് പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ്സ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫായിട്ട് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലെത്തും.
ഈ രണ്ട് ഓഫർ, മൂന്ന് ഓഫറുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ലോങ് വീഡിയോ ഇല്ലോ, അതെല്ലാവരും ചോദിക്കുന്നുണ്ട്. ലോങ് വീഡിയോ ഉണ്ട്, കൂടുതൽ നമ്മൾ ഷോർട്ട് വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ ലോങ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ്സ് വരുന്നതിൻ്റെ അനുസരിച്ചാണ് ഇടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം മഴയായതുകൊണ്ട് മറ്റിടത്താണ് കൂടുതൽ പ്ലാന്റ്സ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം ആ പ്ലാന്റ്സുകളുടെ എല്ലാം ഡീറ്റെയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ ഓടി ഒന്ന് കോൺടാക്ട് ചെയ്ത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയൊക്കെ എല്ലാവർക്കും ബൈ.